അന്ന് ഈ ഉത്തരവ് പുറത്തിറക്കിയ അഡ്വക്കേറ്റ് രാജഗോപാൽ നായർ, അദ്ദേഹം കൂടി നമ്മളോടൊപ്പം ടെലിഫോണായി ചേരുകയാണ്. ശ്രീ രാജഗോപാലൻ നായർ, ദാ നോക്കൂ, താങ്കൾ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് പുറത്തിറങ്ങിയ ആ പ്രധാനപ്പെട്ട ഉത്തരവ് മറികടന്നുകൊണ്ടാണ് അജയ് തറയിലും ഒപ്പം തന്നെ പ്രയാർ ഗോപാലകൃഷ്ണനും നയിച്ച ദേവസ്വം ബോർഡ് ഈ വാജി വാഹനം, അയ്യപ്പന്റെ പൊതുസ്വത്ത് മുതല് അത് തന്ത്രിക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും നിയമങ്ങളുടെ ലംഘനമല്ലേ സാർ?
ആ ഉത്തരവിനൊരു അടിസ്ഥാനമുണ്ട്. ആ ഉത്തരവ് എന്ന് പറയുന്നത് 2011 തന്ത്രിമാരുടെ സംഘടന, കേരളത്തിലെ പ്രധാനപ്പെട്ട തന്ത്രിമാരുടെ രണ്ട് സംഘടനയുണ്ട്. ആ സംഘടനകൾ എനിക്ക് നേരിട്ട് തന്ന നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനെ ഒരു കോമ്പീറ്റന്റ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളും അവരുടെ ആവശ്യങ്ങളും ഒക്കെ പരിശോധിച്ച് ഒരു സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി വാങ്ങിയതിനു ശേഷം ഞാൻ ആ റിപ്പോർട്ടിന്റെ മേളിൽ തന്ത്രി സംഘടനയുമായി നേരിട്ട് ചർച്ച ചെയ്ത് അവരും കൂടി സമ്മതിച്ച അതിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയ ഉത്തരവിലാണ് ഈ സാധനങ്ങൾ ആർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമുണ്ടായത്. അവരെന്നോട് ആവശ്യപ്പെട്ടു, അവർ ഹൈക്ക് ആവശ്യപ്പെട്ടു അലവൻസിന്, അവരുടെ വേഷം, അവരെ മുണ്ട് സെറ്റ് അതിനാവശ്യപ്പെട്ടു, TA ആവശ്യപ്പെട്ടു, മറ്റു സൗകര്യങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിലനുവദിക്കാവുന്നതെല്ലാം ഏകദേശം അനുവദിച്ചു കൊടുത്തിട്ട് ഈ സാധനങ്ങൾ അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് സൂചിപ്പിച്ചപ്പോൾ തന്നെ ഞാൻ അവരോട് ചോദിച്ചത്, ഈ സാധനം ആരുടെയാണ്? ഇത് ദേവസ്വം ബോർഡിന്റെ സ്റ്റോക്ക് രജിസ്റ്ററിൽപ്പെട്ട സാധനമാണല്ലോ. ആ സാധനങ്ങൾ, അത് ഈ വാജിവാഹനം മാത്രമല്ല, അതുപോലുള്ള ധാരാളമുണ്ട്. ഈവൻ വിഗ്രഹങ്ങൾ പോലും മാറ്റുന്നതുണ്ട്. അത് നമ്മുടെ സ്റ്റോക്ക് രജിസ്റ്ററിലുള്ള സാധനമാവുമ്പോൾ സ്റ്റോക്കിൽ കുറവ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞ് കുറവ് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇത് ഞങ്ങളിതായി തന്നെ നിലനിർത്തും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഉത്തരവ് ഇങ്ങനെ വന്നത്.
ഇല്ല.
അതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ക്ഷേത്രങ്ങളിൽ ഈ ദേവചൈതന്യം ഉള്ളതും ഇല്ലാത്തതുമായ സാധനങ്ങൾ മാറ്റുമ്പോൾ, ഏതെങ്കിലും സാഹചര്യത്തിൽ മാറ്റുമ്പോൾ റീയൂസ് ചെയ്യാവുന്നത് റീയൂസ് ചെയ്യണമെന്നും അല്ലാത്തത് അത് മുൻകാലങ്ങളിൽ എന്ത് തന്നെ നടപടിക്രമങ്ങൾ എന്ത് തന്നെ ആയാലും പണ്ട് അവരെടുത്തിരുന്നെങ്കിലും ഇല്ലെങ്കിലും എന്നാണ് അതിനർത്ഥം. ഇത്തരത്തിലുള്ള വസ്തുക്കൾ പൊതു സ്വത്തായതിനാൽ ദേവസ്വത്തിന്റെ സ്വത്തായി തന്നെ നിലനിർത്തേണ്ടതാണ് എന്ന് വ്യക്തമായ ഉത്തരവാണ്.
യെസ് ശ്രീ രാജഗോപാലൻ നായർ, ആ ഉത്തരവ് പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് താങ്കൾ ഇറക്കിയ ആ ഉത്തരവ്.
ഇത് ബോർഡ് ഉത്തരവാണ്. ഈ ബോർഡ് ഉത്തരവ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
താങ്കൾ എല്ലാവരുമായി ചർച്ച പറയും.
ഈ ഉത്തരവ് ഞാൻ ഏകദേശം ഓഫീസ് വിടുന്നതിനൊക്കെ തൊട്ട് ഏകദേശം 1-2 മാസങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. ആ ഉത്തരവ് ബോർഡ് നേരെ കമ്മീഷണർക്ക് കൊടുത്തു. കമ്മീഷണർ 9-ാം മാസത്തിൽ 2012 9-ാം മാസത്തിൽ എല്ലാ ഓഫീസുകളിലേക്കും സർക്കുലർ ആയി കൊടുത്തു. ഇതിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക്, തന്ത്രിമാരുടെ സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അതിന്റെ കോപ്പി അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നിലവിലുള്ള ഉത്തരവ്. അത് ലംഘിക്കപ്പെടാൻ പാടില്ലാത്തതാണ്.
ആ ഉത്തരവ് ആ ആ ആ ആ
ഹലോ,
തീർച്ചയായും അങ്ങ് പറഞ്ഞതുപോലെ അത് ഒരിക്കലും ലംഘിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. അവിടെ അപ്പോൾ തന്ത്രിക്ക് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു ഉത്തരവുണ്ടായിരുന്നു എന്ന് തന്ത്രിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
പാടില്ലാത്തതാണ്. പിന്നെ
കാരണം അങ്ങ് പറഞ്ഞതുപോലെ തന്ത്രിമാരുടെ സംഘടനയുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഇത് തീരുമാനത്തിലേക്ക് വന്നത്. പിന്നീട് വരുന്ന ദേവസ്വം ബോർഡിന് ഈ ഉത്തരവിനെ കുറിച്ച് വളരെ വ്യക്തതയുണ്ട്. അപ്പോൾ ഇവർ പിന്നീട് വരുന്ന ദേവസ്വം ബോർഡിനും ഇതറിയാം, തന്ത്രിക്കും അറിയാം. അപ്പോൾ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണ് ഈ വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചിരിക്കുന്നത്, അല്ലേ? വളരെ വ്യക്തമല്ലേ അതിൽ?
അവര് അവയറാകേണ്ടതാണ്.
ആ
അവര് സാധാരണഗതിയിൽ അവയർന്ന അല്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസായി കണക്കാക്കാൻ കഴിയില്ല.
യെസ്,
ലീഗലി ആണ് ഞാൻ പറഞ്ഞത്.
അതെ, തീർച്ചയായും ആ നിയമപരമായ വിഷയം തന്നെയാണ് നമ്മളിവിടെ ഉന്നയിക്കുന്നത് സാർ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട, ഇപ്പോൾ ഏറ്റവും ലളിതമായി നമ്മളൊന്ന് പറയാം, ഇപ്പോൾ ഒരു അമ്പലം പണിയുകയോ അതല്ലെങ്കിൽ കൊടിമരം നിർമ്മിക്കുകയോ ചെയ്താൽ അത് നിർമ്മിച്ചതിന് ശേഷം ബാക്കി വരുന്ന പിന്നീട് ഉപയോഗിക്കാൻ കഴിയുന്നതും ഉപയോഗശൂന്യമായ വസ്തുക്കളുമൊക്കെ ദേവസ്വം ബോർഡിന്റെ സ്വത്തായിരിക്കും. അതൊരു വ്യക്തികൾക്കും കൈമാറാൻ കഴിയില്ല. ഇതല്ലേ ആ ഉത്തരവിന്റെ ഏറ്റവും ലളിതമായ രൂപം?
അതെ അതെ അതെ, അത് തന്നെയാണ് അതിലുള്ളത്.
യെസ്. ആ
റീയൂസ് ചെയ്യാൻ കഴിയുന്നത് തന്നെ, ഉപയോഗിക്കാൻ കഴിയാത്തത് തന്നെ, ഉപയോഗമില്ലാത്തത് ഒരു പക്ഷെ കല്ലിലുള്ള വിഗ്രഹമാവാം, അല്ലെങ്കിൽ മറ്റ് വിധത്തിലുള്ള അതുപോലുള്ളതാകാം.
ആ
അത് ചിലത് തട്ടിപ്പൊടിച്ച് മറ്റ് ആരും അനാചാരമായി ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിൽ സൂക്ഷിക്കണം എന്നുണ്ട്. ഇപ്പൊ ഗണപതിയുടെ വിഗ്രഹമായാലും ശിവലിംഗമായാലും അതൊന്നും മാറ്റുമ്പോ പഴയതിനെ മുൻകാലങ്ങളിലൊക്കെ ചെയ്തു വരുന്ന രീതി ഭദ്രമായി എവിടെങ്കിലും മാറ്റുക എന്നാണ്. അത് മിക്കവാറും ക്ഷേത്രക്കുളത്തിലോ അല്ലെങ്കിൽ ക്ഷേത്ര കിണറ്റിലോ നിക്ഷേപിക്കുകയാണ് ചെയ്യാറ്. സ്വർണം വിലപിടിപ്പ് അല്പമെങ്കിലും വരുന്നത് അത് ദേവസ്വത്തിന്റെ സ്വത്തായി തന്നെ നിലനിർത്തും. അതാർക്കും അവകാശപ്പെടാൻ കഴിയില്ല. Hello, okay okay.
Okay, thank you Shri Rajagopal Nair. ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട് ആ ഉത്തരവിന്റെ സംക്ഷിപ്തമായ രൂപം എന്താണെന്ന്. വളരെ സിമ്പിളാണ്, വളരെ ലളിതമാണ്. അതായത് തന്ത്രിമാരുടെ അടക്കം സംഘടനകളുമായി ചർച്ച നടത്തിക്കൊണ്ട്, ബന്ധപ്പെട്ടവരുമായി എല്ലാവരുമായും ചർച്ച നടത്തിക്കൊണ്ട് അന്നിറക്കിയ 2011 അവസാനം 2012 ഇറക്കിയ ആ ഉത്തരവിന്റെ രൂപമെന്ന് പറയുന്നത്, SABARIMALA യിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ, ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയോ അതല്ലെങ്കിൽ ഒരു കൊടിമരം നിർമ്മിക്കുകയോ ചെയ്യുമ്പോൾ ബാക്കി വന്നതും ഉപയോഗശൂന്യമായതും പിന്നീട് ഉപയോഗിക്കാൻ കഴിയാവുന്നതുമായ വസ്തുക്കളൊക്കെ അത് ബോർഡിന്റെ സ്വത്താണ്, അത് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാൻ കഴിയില്ല എന്ന് ഏറ്റവും ലളിതമായി ആ ഉത്തരവിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. ആ ഉത്തരവാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അത് നിയമവിരുദ്ധമാണ്, അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തന്ത്രിമാരുടെ സംഘടനയും ഒക്കെയായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഈ പറയുന്ന ഉത്തരവ് ഇറക്കിയതെന്ന്.